ഹലോ, അസ്സലാമു അലൈക്കും. Welcome back, welcome to my channel. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ചൂട് കാലത്ത് നമുക്ക് കുടിക്കാൻ പറ്റുന്ന നാല് സർബത്തുകളുടെ റെസിപ്പിയാണ്. അപ്പോൾ ദേണ്ട ഈ ഒരു നറുനീണ്ടി സർബത്ത് എന്ന് പറയുന്ന ഈ ഒരു ഒരു ലിറ്ററിൻ്റെ ഈ ഒരു കുപ്പിയിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ സർബത്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ നാല് വ്യത്യസ്ത തരത്തിലുള്ള സർബത്തുകളാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാൻ നാല് ഗ്ലാസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ചൂട് സമയമല്ലേ, അപ്പം നല്ല തണുത്ത് കുടിക്കാനായിരിക്കുമല്ലോ നമുക്കെല്ലാവർക്കും താല്പര്യം. അപ്പം ഇനി ഞാൻ കുറച്ച് കസേസ് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു ഒന്നോ രണ്ടോ സ്പൂൺ വീതം നമുക്ക് ഈ ഓരോ ഗ്ലാസ്സിലേക്കും ചേർത്ത് കൊടുക്കാം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മുമ്പ് നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഈ കസേസ് ഒന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് കുതിർന്ന് കിട്ടും. ഇനി നമുക്ക് ആ ഗ്ലാസ്സിലേക്കൊന്ന് എല്ലാ ഗ്ലാസ്സിലേക്കും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ നറുനീണ്ടി സിറപ്പാണ്. ഈ ഒരു ഒരൊറ്റ ലിറ്ററിന് ഒരു നൂറ്ററുപത്തഞ്ച് രൂപ വില വരുന്നുള്ളൂ. അപ്പം നൂറ്റമ്പതിന് മുകളിലോട്ട് ഏകദേശം ഇതിന് പല റേറ്റിൽ അവൈലബിളാണ്. അപ്പോൾ ഇതൊരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് എപ്പോൾ വേണേലും നമുക്കിത് കുടിക്കാം. അപ്പോൾ ഇങ്ങനെ ഞാൻ ഓരോ ഗ്ലാസ്സിലേക്കും ഒരു കാൽ കപ്പ് വീതം ഈ സർബത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മധുരത്തിനനുസരിച്ച് ഇതിൻ്റെ ഒരളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ നമുക്ക് ചെയ്ത് കൊടു ചെയ്യാം. അപ്പോൾ ഞാൻ നാല് ഗ്ലാസ്സിലോട്ട് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതാണല്ലോ. അപ്പം ഇനി ഒരു സർബത്തെന്ന് പറയുന്നത് ഒരു നോർമൽ സർബത്താണ്, അതായത് ലൈം സർബത്ത്. നമുക്ക് നോർമലായിട്ട് നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആവുന്ന ഒരു സർബത്താണിത്. അതിനായിട്ട് ആ ഒരു ഗ്ലാസ്സിലോട്ട് ഞാനൊരു പകുതി ലൈം ഒഴിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ഗ്ലാസ്സിലും അതുപോലെ തന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ സോഡാ സർബത്തിന് വേണ്ടിയിട്ടാണ് ആ നാരങ്ങ എടുത്തിരിക്കുന്നത്. അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൽ നമുക്ക് സെപ്പറേറ്റ് ഒന്നിലും നമുക്ക് മധുരം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ സർബത്തിൽ ആവശ്യത്തിന് മധുരം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സെപ്പറേറ്റായിട്ട് ഇനി മധുരമൊന്നും ആഡ് ചെയ്യേണ്ട. ഇനി ഒന്ന് ഞാൻ തയ്യാറാക്കുന്നത് മുന്തിരി സർബത്താണ്. അപ്പോൾ അതുകൊണ്ട് അതിലേക്കൊരു അരക്കപ്പോളം ഞാൻ മുന്തിരിയുടെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ മുന്തിരി വെള്ളത്തിൽ വേവിച്ച് പുഴുങ്ങിയെടുത്തിട്ട് അരിച്ചെടുത്ത് ഷുഗറും മുന്തിരിയും കൂടി ഇട്ട് പുഴുങ്ങിയെടുത്തിട്ട് അരിച്ചെടുത്താണ് ഈ ജ്യൂസ്. അത് ഒഴിച്ചു കൊടുത്തു. പിന്നൊരു ബാക്കി ഫില്ല് ചെയ്യാനായിട്ട് നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മുന്തിരി സർബത്ത് അവിടെ റെഡിയായി. ഇനി ഒന്ന് പാൽ സർബത്താണ്. അതിനായിട്ട് സർബത്തിൻ്റെ കൂടെ ഈ നറുനീണ്ടി സർബത്തിൻ്റെ കൂടെ ബാക്കി പോർഷൻ പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നോർമലായിട്ടുള്ള സർബത്തിലേക്ക് നമ്മൾ നാരങ്ങായും സർബത്തും ചേർത്ത് വെച്ച സർബ ആ ഗ്ലാസ്സിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമ്മുടെ സോഡാ സർബത്തിലേക്ക് ലൈമും സർബത്തും ചേർത്ത് ആ ഗ്ലാസ്സിലേക്ക് സോഡയാണ് ബാക്കി നമ്മൾ ഫില്ല് ചെയ്യുന്നത്. അപ്പം നല്ല ഈസി ആയിട്ട് തന്നെ നമ്മുടെ നാല് ഗ്ലാസ്സിലെ സർബത്ത് ഒരേപോലെ തന്നെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കുടിക്കാം. അപ്പോൾ എല്ലാം നല്ലൊരു റിഫ്രഷിംഗ് ആണ്. ഇതെല്ലാം കുടിച്ച് കഴിയുമ്പോൾ പാൽ സർബത്താണേലും മുന്തിരി സർബത്താണേലും സോഡാ സർബത്ത്, സാധാരണ സർബത്ത്, ഇതെല്ലാം നമുക്ക് ഭയങ്കര ആണ്. അപ്പോൾ നമുക്ക് മധുരത്തിനനുസരിച്ച് ഈ സർബത്തിൻ്റെ അളവൊന്ന് കൂട്ടുകയോ ചെയ്ത് കൊടുക്കാം. മധുരം നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോസൊക്കെ കണ്ട കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കണം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം എപ്പോൾ വേണേലും നമുക്ക് ഈ ചൂട് കാലത്ത് എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് മതിയാകത്തില്ലല്ലേ. അന്നേരം നമുക്കൊരു നാരങ്ങയോ ഈ സർബത്തോ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീണ്ടും കാണാം ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണും വരെ. അസ്സലാമു അലൈക്കും. ബായ്.